ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഗെയിമായിട്ടാണല്ലേ വന്നിരിക്കുന്നത്. അമ്മൂസ്, റിച്ചേഴ്സും ഉണ്ട്. നമ്മളെല്ലാവരും കൂടിയിട്ട് ഇന്നൊരു ഗെയിം കളിക്കുകയാണ്. അപ്പോൾ ലെഫ്റ്റ് ഓർ റൈറ്റ് ആണ് ഗെയിമിന്റെ പേര്. എന്തെന്ന് വെച്ചാൽ അമ്മൂസ് രണ്ട് സാധനങ്ങൾ കയ്യിൽ പിടിക്കും, ലെഫ്റ്റിലും റൈറ്റിലും. അപ്പോൾ ഞാൻ ഏതാണ് സെലക്ട് ചെയ്യുന്നത് അത് ഞാൻ യൂസ് ചെയ്യണം. എന്തും ആവട്ടെ, അത് ലെഫ്റ്റിലത്തെ ആണെങ്കിലും റൈറ്റിലത്തെ ആണെങ്കിലും രണ്ട് സെപ്പറേറ്റ് സാധനങ്ങളായിരിക്കും. അത് യൂസ് ചെയ്യുന്നത് പോലെ നമ്മളത് എടുക്കുക. അപ്പോൾ അതാണ് ഗെയിം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ അമ്മൂസേ? അപ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വേഗം ഗെയിമിലേക്ക് പോവാം.
ഇരിക്ക്. തുടങ്ങട്ടാ.
അപ്പോൾ തുടങ്ങാം. അമ്മു ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് രണ്ട് സാധനങ്ങൾ പിടിക്കും. അപ്പോൾ ഞാനത് പറയണം ഏത് വേണ്ടതെന്ന്. അപ്പോൾ ആ എന്ത് സാധനമാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ.
Left or right?
Left.
അയ്യോ.
ലെഫ്റ്റിൽ മാങ്ങ. അപ്പോൾ റൈറ്റിൽ എന്തായിരുന്നു അമ്മു?
പറങ്കി.
ആ, അപ്പം ഞാൻ പറങ്കിന്ന് രക്ഷപ്പെട്ടു. അപ്പം മാങ്ങ മാങ്ങ ഇപ്പം കഴിക്കുന്നില്ല അമ്മൂസ്, കുറച്ച് കഴിഞ്ഞ് കഴിക്കാം കേട്ടോ. അപ്പം മാങ്ങയാണ് കിട്ടിയത്. നെക്സ്റ്റ്.
നെക്സ്റ്റ്, നിങ്ങൾക്ക് നല്ല പണി തന്നെ ഞാൻ തരണം എന്നുണ്ട്. പക്ഷേ ലെഫ്റ്റ് ഓർ റൈറ്റ്?
നേരത്തെ റൈറ്റിൽ പറങ്കിയായിരുന്നല്ലേ, ലെഫ്റ്റിൽ മാങ്ങ. അപ്പോൾ ഇപ്രാവശ്യം റൈറ്റ്. റൈറ്റിൽ ഉള്ളി, ലെഫ്റ്റിലോ?
Oreo biscuit. അത് എനക്കും റിച്ചുവിന് സ്വന്തം.
ഓക്കെ, എനിക്ക് ഉള്ളി ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളിയിൽ ഒരുപാട് എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടല്ലേ. അപ്പം കഴിക്കാം. അമ്മൂസ് ഓറിയോ ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്. അപ്പം നല്ല മധുരമില്ല ഉള്ളിയായിരുന്നു കിട്ടിയത്. അപ്പം നെക്സ്റ്റോ?
Okay. Left or right?
Left.
Carrot. ഇപ്പുറം നാരങ്ങയാണ് guys.
Oh my God, carrot ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ.
ഇത് നമ്മ നാരങ്ങ.
നെക്സ്റ്റ്. അപ്പം ഞാൻ വലിയ അപകടത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു കേട്ടോ. പറങ്കി കഴിച്ചില്ല, കിട്ടിയില്ല. അപ്പം ലക്കുണ്ടല്ലേ, അതുപോലെ നാരങ്ങ കിട്ടിയിട്ടില്ല. അപ്പോൾ ലക്കിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് എന്താണെന്ന് നോക്കാം.
Left or right?
Left or right? ഇത് ഭയങ്കര, എനിക്കെന്തോ ഒരു ഡൗട്ട് ഉണ്ട് അമ്മൂസ്. എന്താന്ന് പറ, കയ്യിലുള്ളത് എന്താ പറ. ലെഫ്റ്റിൽ റൈറ്റിൽ പറയല്ല, എന്താ കയ്യിലുള്ളത്?
വെള്ളം, കൊല്ലുമുട്ടായി.
കോലുമുട്ടായും വെള്ളവുമാണ്.
ലോലിപോപ്പ്.
അപ്പോൾ പെട്ടെന്ന് മാറ്റാൻ പാടില്ല, കാണിച്ചു തരണം. ഒരു സൈഡ് ഞാൻ കൈ രണ്ട് പിടിക്കും, പെട്ടെന്ന് വേണമെങ്കിൽ മാറ്റും അവള്.
വേഗം പറ.
ലെഫ്റ്റ്,
എന്നാ?
ലെഫ്റ്റിലെന്താ? അപ്പോൾ ബാക്കി പരീക്ഷണത്തിൽ നിന്ന് ഭയങ്കര പരീക്ഷണമായിരുന്നു. അപ്പോൾ കുട്ടികളുടെ കൂടെ കളിക്കാൻ പാടില്ല എന്നുള്ള ഫോർ എക്സാമ്പിളാണ് അമ്മൂസിൻ്റെ കൂടെ കളിക്കാൻ പോയത്. അപ്പോൾ ഇതാ കോലുമിഠായി പോയി വെള്ളം കിട്ടി.
നിൽക്കുന്ന കോലുമുട്ടായി.
അപ്പോൾ ഗെയിം കഴിഞ്ഞു അമ്മൂസ്.
ആ.
അപ്പോൾ ഇതാ ഒരു കുഞ്ഞ് ഗെയിമായിരുന്നു. അപ്പോൾ ഗെയിമിൻ്റെ ലാസ്റ്റ് ഞാൻ പാളീസായിട്ടോ. അപ്പോൾ വെള്ളമാണ് കിട്ടിയത്. അപ്പോൾ ഇപ്പം വെക്കേഷൻ ടൈമൊക്കെയാണ്, കുട്ടികളുടെ കൂടെ കളിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ബി കെയർഫുൾ.
അപ്പൊ ശരി, ടാറ്റാ.
ഇത്തരത്തിലുള്ള പണികളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാണ് വെക്കേഷൻ കാലത്തെ കുട്ടികളുടെ ഒരു മെയിൻ പണി വീട്ടിലുള്ളവരുടെ. അപ്പോൾ അവളുടെ കൂടെ ഒന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടി കളിച്ചെന്നേ ഉള്ളൂ, പണി കിട്ടി. അപ്പോൾ വീണ്ടും നല്ല എൻ്റർടൈൻമെൻ്റ് ആയിട്ട് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അമ്മൂസ് ബൈ ബൈ പറ.
Bye bye.
അപ്പോൾ കുട്ടികളുള്ള വീട്ടിൽ എല്ലാവരും ശ്രദ്ധിക്കുക, കളിക്കുമ്പോൾ അവരിങ്ങനെയുള്ള പണികളൊക്കെ നമുക്ക് തന്നുകൊണ്ടിരിക്കുമല്ലേ.
ബാ.
അപ്പോൾ എല്ലാവരും വെക്കേഷൻ അടിച്ച് പൊളിക്കുക.
വാ ഇങ്ങോട്ട്.
അപ്പോൾ നല്ല നല്ല ഗെയിമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇതൊരു കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഗെയിമായിരുന്നു, സിമ്പിൾ ഗെയിമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇവർ ഹാപ്പിയാണ്, കാരണം എൻ്റെ തലയിലൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച പിന്നെ ഇവരും നല്ല ഹാപ്പിയായി. അപ്പോൾ നിങ്ങൾ കണ്ടിരിക്കുന്ന നിങ്ങൾക്കും നല്ല ഹാപ്പിയായി കാണുമല്ലേ.
വാ വാ.
അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും take care, tata, bye bye, see you. Ammu tata പറ, റിച്ചു ടാറ്റ പറ, ടാറ്റാ.
എന്നാ, ടാറ്റാ. ഇങ്ങോട്ട്. ടാറ്റാ.